Hello, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു മഗ്‌രിബ് നിസ്കാരം നിസ്കരിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ബാങ്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നിസ്കാരം കഴിഞ്ഞ് പിന്നെ ഓത്തും കഴിഞ്ഞ് ഇവാൻ്റെ പഠിപ്പിക്കലും ഒക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ ഞാനിന്ന് കിച്ചണിൽ കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഡിന്നർ എന്ന് പറയുന്നത് നിങ്ങൾ ഒരുപാട് പേര് കമൻസിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ മുമ്പൊരു വ്ളോഗിൽ നമ്മൾ പച്ചരി വെച്ചിട്ട് ഒരു പുലാവ് രൂപത്തിൽ ഉണ്ടാക്കുന്നൊരു റൈസിൻ്റെ റെസിപ്പി കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ആ റൈസിൻ്റെ റെസിപ്പി വീഡിയോ ചെയ്യോ ചെയ്യോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ആ റൈസിൻ്റെ റെസിപ്പി വീഡിയോ ആയിട്ടാണ് കേട്ടോ. സിമ്പിളാണ്, പക്ഷെ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഇനിയിപ്പോൾ അതാ കുക്കറിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുക്കറിലാണ് കേട്ടോ ഞാൻ റെഡിയാക്കി എടുക്കുന്നത്. എന്നാൽ പെട്ടെന്ന് റെഡിയാക്കി കിട്ടും. പിന്നെ അതിലേക്ക് നമ്മുടെ ഹോൾ സ്പൈസസ് ഉണ്ടല്ലോ, നമ്മുടെ പട്ട, ഗ്രാമ്പു, തക്കോലം അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ എണ്ണയിൽ മൂപ്പിച്ചെടുക്കാനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് എന്ത് ചെയ്യുക, മൂപ്പിച്ചെടുക്കുക. അപ്പോൾ എണ്ണയിൽ കുക്കറിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു തോന്നുന്നുണ്ട്, ചെറുതായിട്ട് പൊട്ടിത്തെറിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ അതാ ഒരു 1/4 ടീസ്പൂണ് ചെറിയ ജീരകമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അതൊക്കെ ഈ എണ്ണയിൽ മൂത്ത് വരുന്ന നല്ലൊരു മണമാണ് കേട്ടോ കിട്ടുന്നത്. എന്നിട്ട് പിന്നീടാണ് ഒരു അരമുറി വലിയ ഉള്ളിയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്, നമ്മുടെ സവാള. അതും കൂടെ വഴണ്ട് വരുമ്പോൾ ഒരു തക്കാളി മിക്സിയുടെ ജാറിൽ കുക്ക് ചെയ്യൊന്നും വേണ്ട കേട്ടോ, ജസ്റ്റ് കട്ടാക്കി ഇട്ടുങ്ങാണ്ട് അത് അരച്ച് പേസ്റ്റാക്കി എടുത്തതാണ് കേട്ടോ. അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാതും ഒരുപാട് കുക്കായി അങ്ങനെ വരണമെന്നൊന്നുമില്ല, ചോറ് വേവുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ വെന്ത് വന്നോളും. ഇനിയിപ്പോൾ അതിലേക്ക് ഒരു പിടി മല്ലിയില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി പൊടികളാണ് ഇട്ട് കൊടുക്കുന്നത്. 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ചിക്കൻ മസാല കേട്ടോ, ഇതൊരു 1.5 ടീസ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 1.5 1.25 അത്ര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ കയ്യിൽ മാഗി ക്യൂബ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതും കൂടെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് പിന്നെ നിങ്ങൾക്ക് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ, ആവശ്യത്തിനനുസരിച്ച്. ഇനിയിപ്പോൾ ഇതാ ഒരു 2 ടീസ്പൂണ് നമ്മുടെ മന്തി മസാല ഉണ്ടല്ലോ, ഏത് വേണമെങ്കിലും ഉപയോഗിക്കുക, അറബിക് മസാല ഏത് വേണമെങ്കിലും ഉപയോഗിക്കുക. ഇനി ഇല്ലയെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഗരം മസാല ആഡ് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് വഴട്ട് വന്നപ്പോൾ ഇനി അതിലേക്ക് ഇതാ ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ഈ റൈസ് റെസിപ്പീസൊക്കെ വെക്കുമ്പോൾ ചിക്കൻ്റെ ആവശ്യം ഒരുപാട് വരുന്നില്ല കേട്ടോ. ജസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രം നമ്മൾ ആഡ് ചെയ്ത് കൊടുത്താൽ മതി, ഒരുപാട് ചിക്കനൊന്നും ആവശ്യമില്ല. റൈസിന് നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ, അതിന് വേണ്ടിയിട്ട് മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ഞാൻ അരി ഇട്ട് കൊടുക്കുകയാണ്. ഞാനിവിടെ 1.5 കപ്പ് 250 ml cup ഉണ്ടല്ലോ, ആ ഒരു കപ്പിന് 1.5 കപ്പ് അരിയാണ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ ഈ ഒരു പച്ചരിക്ക് വെള്ളം കണക്കാക്കുമ്പോൾ നമ്മുടെ ബിരിയാണി അരി പോലെ വെള്ളം കണക്കാക്കാൻ പറ്റില്ല കേട്ടോ. ഈ ഒരു കപ്പിന് 1.5 കപ്പ് അരിയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പല പച്ചരിയും പല രൂപത്തിലായിരിക്കും. കാരണം നമ്മൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്നതും കടയിൽ നിന്ന് കിട്ടുന്നതും ഒക്കെ ഡിഫറൻസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് വെള്ളത്തിൻ്റെ കാര്യത്തിലും അങ്ങോട്ടും ഇങ്ങോട്ടും ചില മാറ്റങ്ങൾ ഉണ്ടാകും. ഇനി ആ ഒരു എണ്ണയിലും ആ ഒരു മസാലയിലൊക്കെ ആ ഒരു അരി എന്ത് ചെയ്യുക, നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. ആ മസാലയിൽ മൊത്തത്തിൽ കോട്ടായി വരുന്ന ആ ഒരു രൂപത്തിൽ മിക്സ് ചെയ്തെടുക്കുക. ഇനി ഈ ഒരു കപ്പിനാണല്ലോ നമ്മൾ അരി എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു കപ്പിന് അളന്ന് ഞാനൊരു 3 കപ്പ് വെള്ളം ഇവിടെ ദാ ആ ഒരു മിക്സിയുടെ ജാറ് ചുഴറ്റിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നൊരു അതിലേക്ക് ഒഴിച്ചു കൊടുത്തപ്പോൾ എനിക്ക് അത് പോരാന്ന് തോന്നിയപ്പോൾ 1 കപ്പ് വെള്ളം കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 1 കപ്പ് മീൻസ് ആ ഒരു 250 ml cup. അപ്പോൾ മൊത്തത്തിൽ 4 കപ്പ് വെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. 1.5 കപ്പ് അരിക്ക് 4 കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കുക്കറിൽ ഒരു അരി ഇട്ട് നമ്മൾ വറ്റിച്ചെടുക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും. അതിൽ ഏകദേശം ആ 3 കപ്പ് വെള്ളം വാർന്നപ്പോൾ എനിക്കെന്തോ അത് തീരെ ഇല്ലാന്ന് തോന്നിപ്പോയി. ആ ഒരു അരിക്ക് അത് വേവില്ലാന്ന് തോന്നിപ്പോയി. അപ്പോൾ ഞാൻ വീണ്ടും 1 കപ്പും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഞാനിതിൽ നെയ്ച്ചോറൊക്കെ റെഡിയാക്കി എടുക്കുന്നതാണ്, ഒറ്റ വിസിലിന് വറ്റിച്ചെടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് മനസ്സിലാവുമല്ലോ അതിൽ എത്രത്തോളം വെള്ളം വേണം എന്നുള്ളത്. ആ ഒരു രീതിയിലാണ് ഞാൻ 1 കപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇവിടെ അങ്ങനെ ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകുന്നത് ആർക്കും വലിയ താല്പര്യമല്ല, എനിക്കും തീരെ താല്പര്യമല്ല കേട്ടോ. അങ്ങനെ നല്ലപോലെ വെന്ത് അങ്ങനെ വേണമെന്നുള്ളവർക്ക് അഡീഷണലായിട്ട് വേറെയും വെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ അതാ കുറച്ച് പപ്പടം കൂടെ പൊരിച്ചെടുക്കുന്നുണ്ട്. ഒറ്റ വിസിലടിച്ചിട്ടുള്ളൂ കേട്ടോ. ആ ഒരു വിസിലടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുക്കർ ഓഫ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ പുറത്ത് നല്ല മഴ തകർത്ത് പെയ്യുന്നുണ്ട് കേട്ടോ. ഇന്ന് ഫുള്ള് മഴ തന്നെയാണ് കേട്ടോ. ഒരു തോർച്ചയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ആക്കാനും കമൻ്റ് ആക്കാനും മറന്നു പോകരുത് കേട്ടോ. ഇപ്പോൾ ആ കുക്കറിൻ്റെ ആവിയൊക്കെ പോയിട്ടുണ്ട്. ആവി മുഴുവൻ പോവാതെ തുറന്ന് നോക്കരുത് കേട്ടോ. ആ ഒരു ആവി കടന്നിട്ടും ഇത് കുറച്ച് നേരം വേവണം. നമ്മൾ പെട്ടെന്ന് തുറന്നു കഴിഞ്ഞാൽ അത് കുക്കായി കിട്ടൂല കേട്ടോ. നല്ല പെർഫെക്റ്റായിട്ട് കണ്ടില്ലേ, ഇപ്പോൾ ആ ഒരു വെള്ളം കറക്റ്റായിരുന്നു അത്. അപ്പോൾ ഞാനൊരു കപ്പ് ഒഴിച്ചത് പക്ക കറക്റ്റായിരുന്നു കേട്ടോ. നമ്മളെ ചോറ് കുഴഞ്ഞു പോവുകയോ ഇതാവുകയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ചിക്കനും നല്ല പോലെ വെന്തതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് മക്കൾക്ക് ലഞ്ച് ബോക്സ് റെസിപ്പീസൊക്കെ ആയിട്ട് ട്രൈ ചെയ്ത് കൊടുത്തു വിടാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇങ്ങനെ രാത്രി പെട്ടെന്നൊക്കെ തട്ടിക്കൂട്ടാനൊക്കെ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി റൈസാണ്. എന്താ പറയുക, എന്നും വെറുംചോറ് അതുപോലെ അതിലേക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കൂട്ടാനൊക്കെ കൊടുത്തു വിടുന്നതിന് പകരം ഇടയ്ക്കൊക്കെ മക്കൾക്ക് ഇങ്ങനെ റൈസ് റെസിപ്പീസ് കൊടുത്തു വിടാൻ ബിരിയാണി അരി തന്നെ എല്ലാവർക്കും ഡെയിലി വീട്ടിൽ ഉണ്ടായിക്കൊള്ളണമെന്നൊന്നുമില്ല അല്ലേ. നമ്മൾ ഫോണിലൊക്കെ lunch box recipes എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കാര്യമായിട്ട് വരിക ബസ്മതി റൈസോ അല്ലെങ്കിൽ ജീരകശാല റൈസ് വെച്ചിട്ടുള്ള റെസിപ്പീസായിരിക്കും. പക്ഷേ ഇത് പച്ചരി വെച്ചിട്ടാണ് കേട്ടോ. ഇത് നമ്മുടെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലുണ്ടാകും. റേഷൻ കടയിൽ നിന്ന് ഇപ്പോൾ കാര്യമായിട്ട് പച്ചരി തന്നെയാണല്ലോ കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ കുറച്ച് സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പപ്പടം, അച്ചാറും പിന്നെ നമ്മുടെ ചോറും കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് താഴെ ഫീഡ്ബാക്ക് അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ അത് ഒക്കെ ചോറൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ അതിൻ്റെ ഇടയിൽ എൻ്റെ ബ്രദർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് വന്നതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. എന്നോ എന്നെ കൊല്ലും, അവനക്ക് വീഡിയോയിൽ വരുന്ന വലിയ താല്പര്യമല്ല. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ പോകെ പോകെ എന്തെങ്കിലുമൊക്കെ വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ആൾക്ക് വലിയ താല്പര്യമല്ല കേട്ടോ ആളുടെ മുഖത്തേക്ക് ഇങ്ങനെ ഫോൺ കൊണ്ട് ചെല്ലുന്നത്. അപ്പോൾ ഉമ്മ കൊടുത്തു വിട്ടതാണ് കേട്ടോ പായസം. അപ്പോൾ അത് ചോറ് കഴിഞ്ഞിട്ട് പിന്നെ പായസം കുടിച്ച് പിന്നെ ഇപ്പോൾ ഇതാ കിച്ചണൊക്കെ ക്ലീനാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. പാത്രമൊക്കെ കഴുകിയിട്ട് ഇനിയിപ്പോൾ നമ്മൾ കിടക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അയാനെക്കുട്ടി ചെറുപ്പത്തിലുള്ള ആളുടെ എന്താ ടർക്കി വെച്ചെങ്ങാണ്ട് തലയിലിട്ടിട്ട് ഇവ കളിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഞാൻ ഇത്രയൊക്കെ തന്നെ ഷൂട്ടാക്കിയിട്ടുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും ഒരു ലൈക്കോ അല്ലെങ്കിൽ താഴെ ഒന്ന് കമൻ്റ് ആക്കാനും മറന്നു പോകരുത് കേട്ടോ. ജസ്റ്റ് ഒരു സ്മൈലെങ്കിലും കമൻ്റ് ആക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you.